Hello guys, welcome back to your YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവാണ്. ആദ്യം തന്നെ ഇന്ന് ഏതാ ഡേറ്റ് എന്ന് പറയാം. ഇന്ന് ഇരുപത്തഞ്ചാം തീയതിയാണ്. ഇന്ന് ക്രിസ്മസ് ആണ്. ക്രിസ്മസിൻ്റെ അന്ന് നമ്മൾ എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ vagamon പോവാണ്. ഇപ്പോൾ സമയം നാല് അമ്പത്തഞ്ച്. നമ്മളെല്ലാം ഒരുങ്ങി നിൽപ്പുണ്ട്. അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്കും ബസ്സിലോട്ട് കയറാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഇന്നലെ സെറ്റ് ചെയ്ത് വെച്ചതാണ് ഗൈസ്, ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളൊക്കെ. പക്ഷേ ഇന്ന് നമ്മൾ ക്രിസ്മസിൻ്റെ അന്ന് നമ്മളില്ല. അങ്ങനെ ഗൈസ് നമ്മളിതേ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇപ്പോൾ സമയം വെളുപ്പിന് അഞ്ചര ആയതേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും കിടന്നുറങ്ങുകയാണ്. ഞാനും കുറേ നേരം കിടന്നുറങ്ങി. ആ, പിന്നെ കുറച്ചും കൂടെ നേരമൊക്കെ വെളുത്തിട്ട് ഒരു ഏഴരയൊക്കെ ആകുമ്പോൾ എണീറ്റ് ഡാൻസൊക്കെ കളിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ദേ സമയം ഏഴരയായി. ഞങ്ങളെല്ലാം എണീറ്റു. അതിഥി മോളും എണീറ്റു. അതിഥി മോള് വന്നപ്പോൾ കിടന്നുറങ്ങുമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് നന്നായിട്ട് തണുക്കുന്നുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ വിൻഡോ തുറന്നിട്ടിട്ടിരിക്കുകയായിരുന്നു. ആ, തണുത്ത് വിറച്ചിരിക്കുകയായിരുന്നു. പിന്നെ പാട്ടിനൊപ്പം ഡാൻസ് കളിച്ചോണ്ടിരിക്കുകയാണ്. എൻ്റെ മുടി പറക്കുന്ന കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം കാറ്റുണ്ടെന്ന്. സമയം ഒരു ഏഴര എട്ട് മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ഇറങ്ങി ഡാൻസ് കളിക്കാൻ തുടങ്ങി. ഡാൻസ് എല്ലാം കളിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വിശക്കാനൊക്കെ തുടങ്ങി. പിന്നെ ആണെങ്കിൽ നമ്മൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഇരുന്ന് കഴിക്കാൻ വേണ്ടി ഒരു സ്ഥലം തപ്പി പോയേക്കുമായിരുന്നു. ദാണ്ട് ഇതുപോലെ മരങ്ങൾ നിൽക്കുകയായിരുന്നു നമ്മൾ പോയ വഴിയെല്ലാം. അങ്ങനെ ഒരു ഹോട്ടൽ കണ്ടപ്പോൾ അതിൻ്റെ അടുത്ത് നിർത്തി. നമ്മൾ വലിയ വണ്ടിയിലായിരുന്നല്ലോ വന്നത്. അതിൽ കുറച്ച് പേരൊന്നും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. അപ്പോൾ അവർക്ക് കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടൽ നോക്കി നിർത്തിയതാണ്. എല്ലാ കടകളും ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് അടച്ചിട്ടേക്കുമായിരുന്നു. അങ്ങനെ കിട്ടിയൊരു ഹോട്ടലായിരുന്നു ഇത്. അതിലാണെങ്കിൽ നിറച്ച് ആൾക്കാരുമായിരുന്നു. നന്നായി നമ്മൾ കൊണ്ടുവന്നത്. നമ്മൾ അപ്പവും ഇഡലിയും ചപ്പാത്തിയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടാതെ ആ, പാൽ ചായ, കട്ടൻ ചായ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അവിടെ ഇരുന്ന് കഴിച്ചു. ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം വാഗമണിലോട്ട് പോകുന്നിടത്തെ കാഴ്ചയായിരുന്നു guys പറയാനുള്ളത്. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. ആ, കുന്നിൻ്റെ ഇടയ്ക്കൊക്കെ കൊണ്ട് വീടും ആ, റിസോർട്ടും ഒക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ ആ കുന്നിൻ്റെ ഇടയിൽ റോഡൊക്കെ ഉണ്ട് ഗൈസ്. ആ റോഡിലൂടെയാണ് നമ്മൾ കയറി വന്നതൊക്കെ. നമ്മൾ പോകുന്ന വഴികളെല്ലാം ഇതുപോലെ തന്നെയായിരുന്നു. പിന്നെ ഞാൻ കൂടുതലൊന്നും കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇടുക്കിയിലെ കാഴ്ചകളൊക്കെ നിങ്ങൾക്കറിയായിരിക്കും. സത്യം പറഞ്ഞാൽ ഫോണിൽ കാണുന്നതിനേക്കാളും അടിപൊളിയായിരുന്നു ഈ കുന്നും മലകളും ഒക്കെ കാണാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഗൈസ് നമ്മുടെ വാഗമണ്ണിൽ ആദ്യത്തെ പ്ലേസിലേക്ക് നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. എവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊട്ടക്കുന്ന്. മൊട്ടക്കുന്ന് കാണാനാണ് കേട്ടോ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. മൊട്ടക്കുന്നെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നില്ല, മെഡോസ് മെഡോസിലേക്കാണ് കേട്ടോ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. അതിഥി മോള് നിങ്ങൾക്ക് ഹായ് തരുന്നുണ്ടേ, നിങ്ങൾ തിരിച്ചൊരു ഹായ് കൊടുക്കണേ. പിന്നെ ഇവിടേക്ക് നോക്കുമ്പോൾ നല്ല കടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പട്ടത്തിൻ്റെ കടകളാണ് കേട്ടോ കൂടുതൽ. നമ്മൾ പട്ടം മേടിച്ചിട്ട് അതിൻ്റെ മണ്ടയിൽ ചെന്ന് പറത്താൻ വേണ്ടിയിട്ട്. പിന്നെ കൂടുതലായിട്ടും ഇവിടെ ഉള്ളത് ഇടുക്കിയുടെ സ്വന്തം സാധനങ്ങൾ വിൽക്കുന്ന കടകളാണ്. പിന്നെ മാങ്ങയും പൈനാപ്പിളും ഒക്കെ വിൽക്കുന്ന കടയും. അങ്ങനെ നമ്മുടെ ആദ്യത്തെ സ്ഥലമായിട്ടുള്ള മെഡോസ് എത്തിയിട്ടുണ്ട്. ഇവിടെ കുട്ടികൾക്ക് പത്തും വലിയവർക്ക് ഇരുപതും ആണെന്ന് തോന്നുന്നു. ഒരു കുന്നിൻ്റെ മണ്ടേ കയറി കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് വേറെ കുന്ന്, അതിൻ്റെ അപ്പുറത്ത് വേറെ കുന്ന്, അങ്ങനെ അഞ്ചാറ് കുന്നുകളുണ്ട്. അതിൻ്റെയൊക്കെ ഇടയിൽ സിപ്പ് ലൈന്, ബോട്ടിങ്, ഇത് രണ്ടേ ഉള്ളായിരുന്നു ഇവിടുത്തെ റൈഡുകൾ. പിന്നെ ഓരോ കുന്നിറങ്ങുമ്പോഴും നമുക്കവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ സിപ്പ് ലൈനിലോട്ട് കയറാൻ വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോഴാണ് നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു. ഇപ്പം ഞാൻ സിപ്പ് ലൈനിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ഉരുകി കിടക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വൈകിട്ട് നമ്മൾ അഡ്വഞ്ചർ പാർക്കിൽ പോകുമ്പോൾ അവിടുത്തെ സിപ്പ് ലൈനിൽ പോകാമെന്ന്. ഇവിടുത്തെ സിപ്പ് ലൈനിന് നാനൂറ് രൂപയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ബോട്ടിങ്ങിന് കയറാമെന്ന് വിചാരിച്ചു. അവിടെ നാല് പേർക്ക് അഞ്ഞൂറ് രൂപയായിരുന്നു. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. അവിടെ ചെന്നപ്പോഴാണെങ്കിൽ ഒരുപാട് ആൾക്കാർ ടിക്കറ്റ് എടുത്തുകൊണ്ട് നിൽപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ നമുക്ക് അടുത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ പോകേണ്ടതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ മെയിനായിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നമ്മൾ മെഡോസിൽ വെച്ചിട്ട് സഞ്ജു ലക്ഷ്മിയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ നമ്മൾ പോയത് ഇടുക്കിയുടെ സ്വന്തമായിട്ടുള്ള പൈൻ ഫോറസ്റ്റിലേക്കാണ് കേട്ടോ. നിങ്ങൾ vagamon വന്ന് ഉറപ്പായിട്ടും vagamon പൈൻ ഫോറസ്റ്റ് ഒന്ന് വന്ന് കണ്ടു നോക്കണം. കുട്ടികൾക്ക് പത്തോ അഞ്ചോ അങ്ങാണ്ടാണ്, വലിയവർക്ക് പതിനഞ്ചാണെന്ന് തോന്നുന്നു. എന്തായാലും നിങ്ങൾ വന്ന് കണ്ടു നോക്കണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഒന്നുമില്ല. നമുക്ക് കുറേ ഫോട്ടോസൊക്കെ എടുക്കാം. പിന്നെ എത്ര നട്ടുച്ചയ്ക്ക് നിങ്ങൾ വന്നാലും നല്ല തണുപ്പാണ്. ഞങ്ങൾ വന്നത് പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ നമ്മൾ വന്നത്. എന്നിട്ടും അതിനുള്ളിൽ കയറിയപ്പോൾ നല്ല തണുപ്പായിരുന്നു. പിന്നെ നിങ്ങൾ വൈകിട്ടോ രാവിലെയൊക്കെയാണ് വരുന്നതെങ്കിൽ ഇതിനേക്കാൾ നല്ല തണുപ്പായിരിക്കും. പൈൻ ഫോറസ്റ്റിൽ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ പിന്നെ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഈ പൈൻ ഫോറസ്റ്റിൻ്റെ തന്നെ ഫ്രണ്ടിലൊരു ഹോട്ടലുണ്ട്, വനിതാ ഹോട്ടൽ. ഞങ്ങൾ പിന്നെ ചോറും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ ഒന്നും പോയി കഴിച്ചില്ല.
നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താ ചോറ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാത്തതെന്ന്. ഞാൻ ചോറ് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്. ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ പോയത് അഡ്വഞ്ചർ പാർക്കിലേക്കാണ്. അഡ്വഞ്ചർ പാർക്കായിരുന്നു കേട്ടോ വാഗമണ്ണിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലേസ്. നിങ്ങൾ വാഗമൺ വന്നിട്ട് വേറെ എവിടെ പോയില്ലെങ്കിലും നിങ്ങൾ അഡ്വഞ്ചർ പാർക്കിൽ പോകണം. അത്രയ്ക്ക് അടിപൊളിയായിരുന്നു കേട്ടോ അഡ്വഞ്ചർ പാർക്ക്. നിങ്ങൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിന്നാലും ഇവിടുത്തെ റൈഡുകളൊന്നും തീരത്തില്ല. അത്രയ്ക്ക് റൈഡുകളുണ്ട് ഇവിടെ. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ സിപ്പ് ലൈനിൽ കയറണം എന്നുള്ളത്. അത് മെഡോസിൽ പോയപ്പോൾ കയറാൻ നിന്നപ്പോഴത്തേക്കും നല്ല വെയിലായതുകൊണ്ട് നമ്മൾ കയറിയില്ല. അഡ്വഞ്ചർ പാർക്കിൽ പോകുമ്പോൾ കയറാമെന്ന് വിചാരിച്ചു. അതെന്തുകൊണ്ടും നന്നായി ഗൈസ്. കാരണം അവിടുത്തെ സിപ്പ് ലൈൻ ആണെങ്കിൽ നാനൂറ് രൂപയും പിന്നെ ഭയങ്കര ലെങ്ത് കുറവുമായിരുന്നു. പക്ഷേ ഇവിടെ നല്ല ലെങ്താണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലയോ? പക്ഷേ മുന്നൂറ്റമ്പത് രൂപയുള്ളായിരുന്നു. പിന്നെ അവിടെ നിന്ന് നിങ്ങളൊരു പുഴ കാണുന്നില്ല, അത് ഈ പുഴയായിരുന്നു കേട്ടോ. ഞാൻ മേളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ ഈ പുഴയൊക്കെ കാണാൻ. നമ്മൾ ആകാശത്തൂടെ പറന്ന് നടക്കുന്നൊരു ഫീലായിരുന്നു. പിന്നെ അഞ്ച് വയസ്സിന് മേളിലുള്ള എല്ലാവരും ആ സിപ്പ് ലൈനിൽ കയറുന്ന ഞാൻ കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കയറിയ റൈഡ് കയാക്കിലായിരുന്നു കേട്ടോ. ഈ പുഴയിൽ നമുക്ക് ഇരുപത് മിനിറ്റ് ഉണ്ട് ടൈം, എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് പോകാം. പക്ഷേ തിരിച്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ഇവിടെ തന്നെ വരണം. ഇത് വലത്തോട്ട് തിരിക്കുമ്പോൾ ഇടത്തോട്ട് തിരിയും, ഇടത്തോട്ട് തിരിക്കുമ്പോൾ വലത്തോട്ട് തിരിയും. സത്യം പറഞ്ഞാൽ ഇത് രണ്ടും കൺഫ്യൂഷനായി പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. നമ്മുടെ അതിഥിമോക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. അവക്കും ഇത് ചവിട്ടണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നാല് പേർക്ക് നാനൂറ് രൂപയായിരുന്നു. പക്ഷേ മെഡോസിലാണെങ്കിൽ നാല് പേർക്ക് അഞ്ഞൂറ് രൂപയായിരുന്നു. പിന്നെ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും ഫ്രീ ആയിരുന്നു. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് ആവശ്യം പോലെ ചവിട്ടി ചവിട്ടി പോകാം. പിന്നെ ചവിട്ടി ചവിട്ടി കാല് വേദന എടുക്കും. കാല് വേദനയുള്ളവരാരും ഇത് ചവിട്ടാൻ നിൽക്കരുത്. സൈക്കിൾ ചവിട്ടി നല്ല എക്സ്പീരിയൻസ് ഉള്ളവർക്ക് സിമ്പിളായിരിക്കും കേട്ടോ, ചവിട്ടി സ്പീഡിൽ പോകാൻ പറ്റും. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഈ ഒരു ട്രെയിനിലാണ് കേട്ടോ. നമ്മുടെ അതിഥിമോക്കും തക്കൂനും ഒക്കെ ഈ ട്രെയിനിൽ കയറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ നമ്മൾ ഒരാൾക്ക് നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. കുട്ടികൾക്ക് ഫ്രീ ആണ്, അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാത്രം. പിന്നെ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ അഡ്വഞ്ചർ പാർക്ക് മുഴുവൻ കാണാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കയറിയതാണ് കേട്ടോ. പക്ഷേ അവർ പാതി വരെ കൊണ്ടുപോകത്തുള്ളായിരുന്നു. പിന്നെ പാതി അവിടെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അഡ്വഞ്ചർ സോണിൽ ഇറങ്ങി. അവിടെയാണെങ്കിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളായിരുന്നു കേട്ടോ. അങ്ങോട്ട് പോകുന്നിടത്ത് നമുക്ക് പൈസ കൊടുക്കേണ്ടി വരും വേറെ കാര്യങ്ങൾക്കൊക്കെ. പിന്നെ ഞങ്ങൾ ഈ പാർക്കിലൊക്കെ കയറി കളിച്ചു. അഡ്വഞ്ചർ പാർക്ക് മുഴുവൻ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ആണ് കേട്ടോ കൂടുതലായിട്ടുള്ളത്. ജയൻറ്റ് സ്വിങ് അങ്ങനെയൊക്കെ ഉള്ളത്. ഈ ജയൻറ്റ് സ്വിങ്ങിലൊക്കെ പതിനാറ് വയസ്സിന് മേളുള്ളവരൊക്കെ കയറാൻ പറ്റും. അതും അത്രയ്ക്ക് ധൈര്യമുള്ളവർ മാത്രമേ കയറാവൂ.
നമ്മുടെ അതിഥി മോക്ക് ഇഷ്ടപ്പെട്ടത് ഇതുപോലത്തെ സ്ലൈഡാണ് കേട്ടോ. അവൾ സ്ലൈഡിൽ ഇങ്ങനെ കളിച്ചുകൊണ്ട് നടക്കായിരുന്നു. പിന്നെ vagamon എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് പാരാഗ്ലൈഡിങ് ആണ് കേട്ടോ. പാരാഗ്ലൈഡിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ ആൾക്കാർ കൂടുതലായിട്ടും വാഗമണ്ണിലേക്ക് വരുന്നത്. നാലായിരത്തഞ്ഞൂറ് രൂപയാണ് പാരാഗ്ലൈഡിങ്ങിന്.
അരിടി അരി ഗരി.
അതിഥി മോള് റൈഡിൽ കയറിയെന്നാണ് കേട്ടോ പറഞ്ഞത്. അവളാണെങ്കിൽ പാർക്കിനകത്തുള്ള എല്ലാ റൈഡിലും കയറിയിട്ടുണ്ടായിരുന്നു. ഇനിയും ഉണ്ട് ഈ അഡ്വഞ്ചർ പാർക്കിലെ റൈഡുകൾ. ഏകദേശം ഒരു ഹാപ്പി ലാൻഡ് വണ്ടർലയൊക്കെ പോലെ തന്നെയാണ് കേട്ടോ ഇത്. പിന്നെ അതിൽ നിന്നൊക്കെ ഇതിൽ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറേ കാഴ്ചകൾ കാണാനുണ്ട്. ഒരു ബിൽഡിംഗ് ഉണ്ട് ഈ അഡ്വഞ്ചർ പാർക്കിൽ. അതിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അഡ്വഞ്ചർ പാർക്ക് മുഴുവൻ കാണാം. കുന്നും മലകളും എല്ലാം കാണാൻ നല്ല രസമായിരുന്നു. നമ്മൾ വരുന്ന വഴിയിലാണെങ്കിൽ ഒരു തേയില ഫാക്ടറി കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ തേയില മാത്രമല്ല, ഇടുക്കി കിട്ടുന്ന എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ചൊക്കെ സാധനങ്ങളൊക്കെ മേടിച്ചു. മേടിച്ച സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ലാസ്റ്റ് കാണിച്ചു തരാം. അതിനുശേഷം പിന്നെ നമ്മൾ പോയിക്കൊണ്ടിരുന്ന വഴിയിൽ പത്തനംതിട്ട എത്തിയപ്പോൾ അവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അവിടെ കയറി നമ്മൾ ഫുഡ് കഴിച്ചിട്ടോ. നല്ല റെസ്റ്റോറൻ്റ് ആയിരുന്നു. പിന്നെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ കയറിയപ്പോഴത്തേക്കും പത്ത് നാൽപ്പതൊക്കെ ആയപ്പോഴാണ് കേട്ടോ നമ്മൾ റെസ്റ്റോറൻറ്റിൽ കയറിയത്. അവിടെ കയറിയിട്ട് തലശ്ശേരി ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഞാനും അമ്മയും അതിഥിയും കൂടെ ഒരു ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഞങ്ങൾക്കെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ക്വാണ്ടിറ്റിയിലുണ്ടായിരുന്നു കേട്ടോ ബിരിയാണി. ഞങ്ങൾക്കെല്ലാം ബിരിയാണി ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു. കുറച്ച് കഴിച്ചപ്പോൾ തന്നെ അങ്ങ് വയറ് നിറഞ്ഞു. അതിഥി മോക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ ബിരിയാണി. നമ്മളൊരു തേയില ഫാക്ടറി കയറിയെന്ന് പറഞ്ഞില്ലായിരുന്നോ? അവിടെ തേയിലകളും കാര്യങ്ങളും മാത്രമല്ല ഉള്ളത്, അതിൻ്റെ ചുറ്റുപാടും ഒരുപാട് കടകളുണ്ട് കേട്ടോ. ഹൽവ, ചിപ്സ്, അതുപോലെ തന്നെ സ്പൈസസ് വിൽക്കുന്ന കടകൾ, അങ്ങനത്തെ എല്ലാ കടകളും ഉണ്ടായിരുന്നു. പിന്നെ വേ വേണ്ടവർക്ക് ചായ മേടിച്ചു കുടിക്കാൻ വേണ്ടിയിട്ടുള്ള ചായക്കടകളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ സിന്ധു ആന്റി എന്തോത്തിനാ?
അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം തിരിച്ച് ബസ്സിലേക്ക് കയറിപ്പോയി. നമ്മൾ പത്തനംതിട്ട ശാന്തി റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നത്. നല്ല അടിപൊളി ഫുഡ്സ് ആയിരുന്നു കേട്ടോ അവിടെ ഉള്ളതെല്ലാം. ഞാൻ ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാമേ. നമ്മൾ പിന്നെ ബസ് കയറിയപ്പം പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ പത്തനംതിട്ട എത്തിയോണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് കുളക്കടയിലേക്ക് എത്തായിരുന്നു. പിന്നെ ബസ്സിൽ കയറി പെട്ടെന്ന് തന്നെ നമ്മൾ കുളക്കട എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ എത്തിയ സമയം പന്ത്രണ്ട് മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. കറക്റ്റ് പന്ത്രണ്ട് മണിയായപ്പോഴാണ് കേട്ടോ നമ്മൾ നമ്മുടെ വീട്ടിൽ കയറിയത്. ഇനി ഞങ്ങൾ വാഗമണിൽ നിന്ന് എന്തൊക്കെയാണ് മേടിച്ചെന്ന് നോക്കാം.
എനിക്ക് പുഴുവിനെ വേച്ചു.
അതിഥി മോക്കാണെങ്കിൽ ദേ ഈ ഒരു പുഴുവിനെ മേടിച്ചു കൊടുത്തു. മെഡോസിന്നാണ് മേടിച്ചത്. നൂറ്റി എഴുപത് രൂപയായിരുന്നു. പിന്നെ നമ്മൾ ഈ കാണുന്ന ജെല്ലി ആയിരുന്നു കേട്ടോ മേടിച്ചത്. പല ഫ്ലേവറിൽ ഒരുപാടുണ്ടായിരുന്നു. മുപ്പത് രൂപയായിരുന്നു. പിന്നെ അതൊക്കെ നമ്മൾ വണ്ടിയിലൂടെ വന്നപ്പോഴൊക്കെ കഴിച്ചു തീർത്തു. പിന്നെ ഈ ഹൽവയായിരുന്നു കേട്ടോ. ഇത് നമ്മൾ തേയില ഫാക്ടറി കയറിയെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് മേടിച്ചതാണ്. പിന്നെ ഈ രണ്ട് ചോക്ലേറ്റ് ആയിരുന്നു കേട്ടോ എടുത്തത്. ഇതിന് രണ്ടിനും കൂടെ നൂറ്റി അറുപത് രൂപയായിരുന്നു. ഒന്നിനകത്ത് ഡാർക്ക് ചോക്ലേറ്റും വൈറ്റ് ചോക്ലേറ്റും, പിന്നെ ഒന്നിനകത്ത് സാധാ ചോക്ലേറ്റും വൈറ്റ് ചോക്ലേറ്റും ആയിരുന്നു. പിന്നെ ഇതിന് രണ്ടിനകത്ത് നിറച്ചുണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ബസ്സിൽ കയറിയപ്പോൾ എല്ലാവർക്കും കൊടുക്കുകയും നമ്മൾ കഴിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് അതിനകത്ത് ഇപ്പോൾ കുറച്ചേ ഉള്ളൂ. പിന്നെ ആണെങ്കിൽ നമ്മൾ തേയില ഫാക്ടറി കയറിയെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ അടുത്ത് തന്നെ ലൈവായിട്ട് ചിപ്സ് വറുത്ത് കോരി തരുന്നുണ്ടായിരുന്നു. അവിടെ നമ്മളൊരു അര കിലോ ചിപ്സ് മേടിച്ചു. ഇരുന്നൂറ്റിപ്പത്ത് രൂപയായിരുന്നു. നല്ല അടിപൊളി ചിപ്സ് ആയിരുന്നു. പിന്നെ കൂടുതലായിട്ടും നമ്മൾ മേടിച്ചത് മാങ്ങയും പൈനാപ്പിളും ആയിരുന്നു കേട്ടോ, മുളക് പൊടിയൊക്കെ ഇട്ടത്.
കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ vagamon vlog ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ വാഗമണിലെ ഒരു ഡേ. പിന്നെ നിങ്ങൾ മെഡോസിലെ റൈഡുകളിലൊന്നും കയറാൻ നിൽക്കരുത്. നിങ്ങൾ അഡ്വഞ്ചർ പാർക്കിൽ വന്നിട്ട് എല്ലാ റൈഡിലും കയറിക്കോ, നല്ല അടിപൊളിയാണ്. മെഡോസിലെ റൈഡുകൾക്കൊക്കെ കുറച്ചും കൂടെ റേറ്റ് കൂടുതലാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോഴേക്കും ബൈ.